ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ടിൻ്റെ രചയിതാവ് ഇരയിമ്മൻ തമ്പിയാണ്. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടുപാട്ടിൻ്റെ രചയിതാവ് ഇരയിമ്മൻ തമ്പിയാണ്. പരശുരാമൻ മണിമുറം എറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു എന്ന പരാമർശം ഉള്ളത് തിരുനിഴൽമാല എന്ന കാവ്യത്തിലാണ്. പരശുരാമൻ മണിമുറം എറിഞ്ഞ് കേരളം സൃഷ്ടിച്ചു എന്ന പരാമർശം ഉള്ളത് തിരുനിഴൽമാല എന്ന കാവ്യത്തിലാണ്. 250-ൽ അധികം വൃത്തവിശേഷണങ്ങൾ കൊണ്ട് സമ്പന്നമായ കളഞ്ഞുകിട്ടിയ നിധി എന്ന് ഡോക്ടർ PK Narayana Pillai വിശേഷിപ്പിച്ച കൃതി രാമകഥാപാട്ടാണ്. 250-ലധികം വൃത്തവിശേഷണങ്ങൾ കൊണ്ട് സമ്പന്നമായ കളഞ്ഞുകിട്ടിയ നിധി എന്ന് ഡോക്ടർ PK Narayana Pillai വിശേഷിപ്പിച്ച കൃതി രാമകഥാപാട്ടാണ്. കടത്തുവഞ്ചി എന്ന കൃതിയുടെ കർത്താവ് കെടാമംഗലം പപ്പുക്കുട്ടിയാണ്. കടത്തുവഞ്ചി എന്ന കൃതിയുടെ കർത്താവ് കെടാമംഗലം പപ്പുക്കുട്ടിയാണ്. ആധുനിക കവിതയ്ക്ക് നാന്ദി കുറിച്ച പുസ്തകം എന്ന് നിരൂപകർ വിശേഷിപ്പിച്ച അയ്യപ്പ പണിക്കരുടെ കൃതി കുരുക്ഷേത്രമാണ്. ആധുനിക കവിതയ്ക്ക് നാന്ദി കുറിച്ച പുസ്തകം എന്ന് നിരൂപകർ വിശേഷിപ്പിച്ച അയ്യപ്പ പണിക്കരുടെ കൃതി കുരുക്ഷേത്രമാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്നത് ആരുടെ വരികളാണ്? വയലാറിൻ്റെ വരികളാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും. സ്നേഹിക്കയില്ല ഞാൻ നോവുമാത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്നത് വയലാറിൻ്റെ വരികളാണ്. എനിക്ക് രസമീ നിമ്നോന്നതമാം വഴിക്ക് തേരുരുൾ പായിക്കൽ എന്നത് ഇടശ്ശേരിയുടെ വരികളാണ്. എനിക്ക് രസമീ നിമ്നോന്നതമാം വഴിക്കു തേരുരുൾ പായിക്കൽ എന്നത് ഇടശ്ശേരിയുടെ വരികളാണ്. മാപ്പിളപ്പാട്ടിലെ പച്ച മലയാളക്കാരൻ പുലിക്കോട്ടിൽ ഹൈദറാണ്. മാപ്പിളപ്പാട്ടിലെ പച്ച മലയാളക്കാരൻ പുലിക്കോട്ടിൽ ഹൈദറാണ്. മലയാള ഗീതക പ്രസ്ഥാനത്തിന് മഹത്തായ സംഭാവന നൽകിയ കവി MP അപ്പനാണ്. മലയാള ഗീതക പ്രസ്ഥാനത്തിന് മഹത്തായ സംഭാവന നൽകിയ കവി MP അപ്പനാണ്. ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരേട് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കൃതി ബാല്യകാല സഖിയാണ്. ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരേട് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട കൃതി ബാല്യകാല സഖിയാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പേരമരങ്ങൾ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് സതീഷ് ബാബു പയ്യന്നൂർ ആണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പേരമരങ്ങൾ എന്ന കവിതാ സമാഹാരത്തിൻ്റെ രചയിതാവ് സതീഷ് ബാബു പയ്യന്നൂർ ആണ്. NPയും MTയും ചേർന്ന് രചിച്ച നോവൽ അറബിപ്പൊന്നാണ്. NPയും MTയും ചേർന്ന് രചിച്ച നോവൽ അറബിപ്പൊന്നാണ്.
പുല്ലേലി കുഞ്ചു എന്ന കൃതിയുടെ രചയിതാവ് ആർച്ച് ഡീക്കൻ കോശിയാണ്. പുല്ലേലി കുഞ്ചു എന്ന കൃതിയുടെ രചയിതാവ് ആർച്ച് ഡീക്കൻ കോശിയാണ്. ബസ് വരാനായി രവി കാത്തുകിടന്നു മലയാളത്തിലെ ശ്രദ്ധേയമായ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിൻ്റെ അവസാനമാണ് ഇത്. ബസ് വരാനായി രവി കാത്തുകിടന്നു മലയാളത്തിലെ ശ്രദ്ധേയമായ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന നോവലിൻ്റെ അവസാനമാണ് ഇത്. MT രചിച്ച ബോധധാര നോവൽ മഞ്ഞാണ്. MT രചിച്ച ബോധധാര നോവൽ മഞ്ഞാണ്. നീലക്കുയിൽ എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ഉറൂബാണ്. നീലക്കുയിൽ എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ഉറൂബാണ്. മലയാളത്തിലെ പ്രഥമ പത്രമാസിക രാജ്യസമാചാരമാണ്. മലയാളത്തിലെ പ്രഥമ പത്രമാസിക രാജ്യസമാചാരമാണ്. ഒരു സംസ്കൃത രചനയുടെ പരിഭാഷയാണ് മലയാളത്തിലെ ആദ്യ ഗദ്യകൃതി. ഈ കൃതി ഏതാണ്? ഉത്തരം ഭാഷാ കൗടലീയം. ഒരു സംസ്കൃത രചനയുടെ പരിഭാഷയാണ് മലയാളത്തിലെ ആദ്യ ഗദ്യകൃതി. ഈ കൃതി ഏതാണ്? ഉത്തരം ഭാഷാ കൗടലീയം. കേരളത്തിൽ വെച്ച് രചിക്കപ്പെട്ടത് എന്ന് കരുതുന്ന വാഗ്ഭടന്റെ ആയുർവേദ ഗ്രന്ഥം അഷ്ടാംഗഹൃദയമാണ്. കേരളത്തിൽ വെച്ച് രചിക്കപ്പെട്ടത് എന്ന് കരുതുന്ന വാഗ്ഭടന്റെ ആയുർവേദ ഗ്രന്ഥം അഷ്ടാംഗഹൃദയമാണ്. കല്ലൂർ ഉമ്മൻ പീലിപ്പോസ് ഇംഗ്ലീഷിൽ നിന്ന് വിവർത്തനം ചെയ്ത ഒരു കൃതിയാണ് മലയാള ഗദ്യത്തിൽ എഴുതപ്പെട്ട ആദ്യ സർഗാത്മക നാടകം. ഏതാണ് കൃതി? ഉത്തരം ആൾമാറാട്ടം. കല്ലൂർ ഉമ്മൻ പീലിപ്പോസ് ഇംഗ്ലീഷിൽ നിന്ന് വിവർത്തനം ചെയ്ത ഒരു കൃതിയാണ് മലയാള ഗദ്യത്തിൽ എഴുതപ്പെട്ട ആദ്യ സർഗാത്മക നാടകം. കൃതി ഏതാണ്? ഉത്തരം ആൾമാറാട്ടം. പ്രൊഫസർ എസ് ഗുപ്തൻ നായരുടെ ആത്മകഥ മനസാ സ്മരാമി ആണ്. പ്രൊഫസർ എസ് ഗുപ്തൻ നായരുടെ ആത്മകഥ മനസാ സ്മരാമി ആണ്. നന്ദൻ എന്ന കഥാപാത്രം UK കുമാരൻ്റെ കാണുന്നതല്ല കാഴ്ചകൾ എന്ന കൃതിയിലേതാണ്. നന്ദൻ എന്ന കഥാപാത്രം UK കുമാരൻ്റെ കാണുന്നതല്ല കാഴ്ചകൾ എന്ന കൃതിയിലേതാണ്. കേരളത്തിലെ ആഫ്രിക്ക, കേരളത്തിലെ അമേരിക്ക എന്നീ കൃതികൾ ആദിവാസികളുടെ ദയനീയ ചിത്രം ചിത്രീകരിക്കുന്നു. ഈ നോവലുകളുടെ രചയിതാവ് കെ പാനൂർ ആണ്. കേരളത്തിലെ ആഫ്രിക്ക, കേരളത്തിലെ അമേരിക്ക എന്നീ കൃതികൾ ആദിവാസികളുടെ ദയനീയ ചിത്രം ചിത്രീകരിക്കുന്നു. ഈ കൃതികളുടെ രചയിതാവ് കെ പാനൂർ ആണ്. വൈശിക തന്ത്രത്തിലെ നായിക അനംഗസേനയാണ്. വൈശിക തന്ത്രത്തിലെ നായിക അനംഗസേനയാണ്.
സിദ്ധാന്ത കൗമുദി എന്ന സംസ്കൃത വ്യാകരണത്തിന് പദസംസ്കാര ചന്ദ്രിക എന്ന വ്യാഖ്യാനം എഴുതിയത് കൈക്കുളങ്ങര രാമവാര്യരാണ്. സിദ്ധാന്ത കൗമുദി എന്ന സംസ്കൃത വ്യാകരണത്തിന് പദസംസ്കാര ചന്ദ്രിക എന്ന വ്യാഖ്യാനം എഴുതിയത് കൈക്കുളങ്ങര രാമവാര്യരാണ്. ഇംഗ്ലീഷിലെ മഹത്തായ വിമർശന ഗ്രന്ഥം എന്ന് പ്രസിദ്ധമായ ബയോഗ്രാഫിയ ലിറ്ററേറിയയുടെ രചയിതാവ് കോളറിഡ്ജാണ്. ഇംഗ്ലീഷിലെ മഹത്തായ വിമർശന ഗ്രന്ഥം എന്ന് പ്രസിദ്ധമായ ബയോഗ്രാഫിയ ലിറ്ററേറിയയുടെ രചയിതാവ് കോളറിഡ്ജാണ്. 1128-ൽ ക്രൈം 27 എന്ന നാടകം രചിച്ചത് CJ Thomas ആണ്. 1128-ൽ ക്രൈം 27 എന്ന നാടകം രചിച്ചത് CJ Thomas ആണ്. ഛത്രവും ചാമരവും എന്ന വിമർശന ഗ്രന്ഥത്തിൽ MP Sankunni Nair വിഷയമാക്കിയിരിക്കുന്നത് കാളിദാസ കൃതികളാണ്. ഛത്രവും ചാമരവും എന്ന വിമർശന ഗ്രന്ഥത്തിൽ MP Sankunni Nair വിഷയമാക്കിയിരിക്കുന്നത് കാളിദാസ കൃതികളാണ്. പൂതനകൃഷ്ണൻ എന്ന പേരിൽ പ്രസിദ്ധനായ കഥകളി നടൻ കൃഷ്ണൻ നായരാണ്. പൂതനകൃഷ്ണൻ എന്ന പേരിൽ പ്രസിദ്ധനായ കഥകളി നടൻ കൃഷ്ണൻ നായരാണ്. ഉത്തരാധുനികത ചരിത്രവും വംശാവലിയും എന്ന നിരൂപണ ഗ്രന്ഥം രചിച്ചത് KP അപ്പനാണ്. ഉത്തരാധുനികത ചരിത്രവും വംശാവലിയും എന്ന നിരൂപണ ഗ്രന്ഥം രചിച്ചത് KP അപ്പനാണ്.